നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, അസ്ഥിയിൽ പൂത്ത പ്രണയം അല്ലെങ്കിൽ അസ്ഥിയിൽ പിടിച്ച പ്രണയം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം ആൾക്കാരെന്നെ വിളിക്കുകയുണ്ടായി. അതിൻ്റെ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ കുറേയധികം ആൾക്കാർ അവർക്കുണ്ടായ അനുഭവങ്ങൾ അല്ലെങ്കിൽ അവർക്ക് സംഭവിച്ച കാര്യങ്ങളൊക്കെ സത്യമാണ് എന്നൊക്കെയുള്ള രീതിയിൽ സംസാരിക്കുകയുണ്ടായി. ഇത് പലപ്പോഴും ഇങ്ങനെയൊക്കെയുള്ള വീഡിയോകളൊക്കെ ഇടുന്നത് പല ആരുടെയും അനുഭവങ്ങളിൽ നിന്നുള്ള പലരുടെ അനുഭവങ്ങൾ കേട്ടിട്ടൊക്കെയാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഇന്നിപ്പോൾ ഇടുന്നൊരു വീഡിയോ, ഞാൻ ആ ടൈറ്റിലിൽ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ നെഗറ്റീവ് ഊർജം, വിപരീത ഊർജം അല്ലെങ്കിൽ നെഗറ്റീവ് ഊർജം നമ്മളെ ബാധിക്കാൻ സാധ്യതയുണ്ടോ? കാരണം ഊർജം എനർജി ലെവൽ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, പോസിറ്റീവ് ഉണ്ടെങ്കിൽ 100% നെഗറ്റീവ് എനർജികൾ ഉണ്ടാവും. അത് നമ്മളെ ബാധിക്കുമോ? പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, പണ്ടത്തെ പ്രായമുള്ളവരൊക്കെ പറയാറുണ്ട്, മൂക്ക് കടിക്കുമ്പോൾ അല്ലെങ്കിൽ ചെവി ചൊറിയുമ്പോൾ അല്ലെങ്കിൽ കണ്ണ് ചൊറിയുമ്പോൾ ഓരോരോ പ്രശ്നങ്ങൾ പറയാറുണ്ട്. എനിക്കൊരു ദുഃഖം വരാൻ പോകുന്നു, മൂക്ക് ചൊറിഞ്ഞാണ് ആരോ എൻ്റെ കുറ്റം ഇരുന്ന് പറയണു, തുമ്മുമ്പോൾ നമ്മൾ തുമ്മൽ വരുമ്പോൾ ആരോ എൻ്റെ കാര്യം പറയുന്നു, കുറ്റം പറയുന്നു എന്നൊക്കെ പറഞ്ഞ്. സത്യത്തിൽ ഒരാളെ പറ്റി ഒരു കൂട്ടം ആൾക്കാർ ഒരു സ്ഥലത്ത് നിന്ന് കുറേയധികം സമയം നെഗറ്റീവ് എനർജി സംസാരിക്കുകയാണെങ്കിൽ ആ നെഗറ്റീവ് എനർജിയുടെ വൈബ് ആ ആളിലേക്കൊക്കെ എത്താറുണ്ട്, അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. അതുകൊണ്ടത് വരില്ല എന്ന് പറയാൻ പറ്റൂല. നെഗറ്റീവ് എനർജിക്ക് വളരെയധികം സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. എനർജി ലെവൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ നെഗറ്റീവ് ചിന്താഗതികളൊക്കെ വരാം. ഇപ്പൊ പലപ്പോഴും പല ആൾക്കാരും നിങ്ങളുടെ അടുത്തേക്ക്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ അടുത്തേക്കൊക്കെയാണ് കൂടുതലും വരിക, പുരുഷന്മാരുടെ അടുത്തേക്കും വരാറുണ്ട്. അവരുടെ കുറേയധികം പ്രാരാബ്ധങ്ങളും പ്രശ്നങ്ങളും ദുഃഖങ്ങളും ഒക്കെ നിങ്ങളോട് വന്നിരുന്ന് പറയും. വീട്ടിലെ ദുരിതങ്ങൾ, ഹസ്ബൻഡിൻ്റെ പ്രശ്നങ്ങൾ, കുട്ടികളുടെ പ്രശ്നങ്ങൾ, കുറേയധികം കരയും, കുറേയധികം പ്രശ്നങ്ങൾ നിങ്ങളോട് പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് അവർക്ക് ഭയങ്കര ആശ്വാസമാണ്. നിങ്ങളത് കേട്ട് വിഷമിച്ച് അയ്യോ അങ്ങനാണ് ഇങ്ങനാണ് നമുക്ക് എന്തെങ്കിലും ശരിയാക്കാം നമ്മൾ നല്ല രീതിയിൽ പറയുമ്പോഴേ ശരിക്കും അവിടെ സംഭവിക്കുന്ന ഒരു ടെക്നിക്ക് എന്ന് പറഞ്ഞാൽ എനർജി ട്രാൻസ്ഫറിങ് ആണ്. അതായത് അവർക്ക് ഹൈ നെഗറ്റീവ് എനർജി ആയിട്ട് വരുന്ന ആൾക്കാർ നിങ്ങളിലേക്ക് ആ നെഗറ്റീവ് എനർജി തന്നിട്ട് നിങ്ങൾ ഹൈ പോസിറ്റീവായിട്ടിരിക്കുന്ന നിങ്ങൾ നല്ല കാര്യങ്ങൾ പറഞ്ഞ് ശരിയാകും, നമുക്ക് റെഡിയാക്കാം, ശരിയാകും, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞൊരു പോസിറ്റീവ് വൈബ് കൊടുത്തിട്ട് നിങ്ങളെ പോസിറ്റീവ് അങ്ങോട്ട് കൊടുത്തിട്ട് തിരികെ ആ നെഗറ്റീവിലെ നമ്മളേക്ക് വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമുക്ക് ദുഃഖവും ദുരിതവും പ്രശ്നവും ക്ഷീണവും ഒക്കെ നമുക്ക് പിന്നീട് ഉണ്ടാവും. 2-3 ദിവസത്തേക്ക് കട്ടിൽ എഴുന്നേക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവാം, ഭയങ്കര തലവേദന ഉണ്ടാവുന്നവരുണ്ടാവാം. അവർ ഒരാൾ സാമ്പത്തിക പ്രശ്നം വളരെയധികം ബുദ്ധിമുട്ടുകൾ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ആ നെഗറ്റീവ് എനർജി നമ്മളേക്ക് ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കും സാമ്പത്തിക ബുദ്ധിമുട്ടും ദുരിതങ്ങളൊക്കെ അടിക്കടി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയൊക്കെ കാണാറുണ്ട്.
അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനർജി നെഗറ്റീവ് പെട്ടെന്ന് നമ്മളിലേക്ക് വലിച്ചെടുക്കാനും പോസിറ്റീവ് നമുക്ക് കൊടുക്കാനും സാധിക്കുന്നുണ്ടാണ്. അപ്പോൾ എനർജി വരികയും പോവുകയൊക്കെ ചെയ്യും, എടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മളെപ്പോലെയൊക്കെ മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു ക്ലെൻസിങ്ങോ അല്ലെങ്കിൽ ഒരു ഹീലിങ്ങോ എന്തെങ്കിലും ഒരു പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളത് സെൽഫ് ക്ലെൻസിങ് നടത്തും, സ്വയം ക്ലെൻസിങ് നടത്തും. ചില ആൾക്കാർ റേക്കി പ്രാണിക് ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ ഒരു ഉപ്പ് വെള്ളത്തിൽ കുളിക്കുന്നതായിട്ടൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ ക്ലെൻസിങ് ആണ്. അപ്പോൾ ക്ലെൻസിങ്ങിന് വേണ്ടി എന്ത് പ്രോസസ്സ് ഉപയോഗിക്കാം? അപ്പോൾ നമ്മൾ ശംഖുജ്യോതിഷം പഠിച്ചാൽ നമ്മൾ പറയും ദോഷങ്ങളൊക്കെ നിങ്ങൾ മാറ്റിക്കഴിഞ്ഞാൽ നേരെ ഒരു വാഴക്ക ഒഴിഞ്ഞടിച്ച് നിങ്ങളുടെ ദോഷങ്ങൾ മാറ്റണം. അപ്പം നമ്മളിലേക്ക് ബാധിക്കാം മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ. ഇപ്പോൾ പലപ്പോഴും കർമ്മങ്ങളിലൊക്കെ വരുന്ന ആൾക്കാർ മറ്റുള്ളവരുടെ കർമ്മത്തെ പറ്റി കേട്ട് അതിൻ്റെ പോസിറ്റിവിറ്റി നെഗറ്റിവിറ്റി കേട്ട് ശരിയാവും ശരിയാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു അവരുടെ കർമ്മങ്ങൾ ഫെയിലിയർ ആയി പോകാൻ അല്ലെങ്കിൽ നെഗറ്റീവിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും എനിക്കൊരു ക്ലയൻറ്റ് ഇതേപോലെ പറഞ്ഞു, കൂട്ടുകാരിയോട് ഈ പറഞ്ഞ പോലെ അവരുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച സമയത്ത് അവർ പോസിറ്റീവ് ആവുകയും ഞാൻ നെഗറ്റീവിലേക്ക് പോവുകയും ചെയ്തു എന്നൊരു സ്ഥിതിവിശേഷം പറഞ്ഞു. അപ്പം അതുകൊണ്ട് തന്നെ എനർജി ലെവൽ അങ്ങനെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മളത് കേട്ടിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ ആ എനർജി ലെവൽ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സാധാരണഗതിയിൽ ചെയ്യാൻ സാധിക്കുന്ന ഉപ്പുവെള്ളത്തിൽ നിന്ന് കുളിച്ചാൽ ആ നെഗറ്റീവ് എനർജിയൊക്കെ മാറും. അന്ന് ആരുടെയെങ്കിലും ദുഃഖങ്ങൾ ദുരിതങ്ങളൊക്കെ കേട്ടെങ്കിലും ഒന്ന് ഉപ്പുവെള്ളത്തിൽ നിന്ന് കുളിക്കുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, ഈശ്വരനാമങ്ങൾ ജപിക്കുക, ലളിതാ സഹസ്രനാമം ജപിക്കുക. ക്ലെൻസ് ചെയ്യാൻ അറിയാവുന്നവരാണ്, ഹീലറെ ആണെങ്കിൽ ഹീലർ വെച്ച് ക്ലെൻസ് ചെയ്യുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അറ്റ്ലീസ്റ്റ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലെങ്കിൽ എവിടെയെങ്കിലും ക്ഷേത്രത്തിനെ കാണിക്കവഞ്ചി ഉണ്ടെങ്കിൽ പുറത്തെ കാണിക്കവഞ്ചി, അകത്തെ കാണിക്കവഞ്ചി ഇല്ല, ക്ഷേത്രത്തിന് പുറത്ത് കിടക്കുന്ന കാണിക്കവഞ്ചി ഉണ്ടെങ്കിൽ ഒരു നാണയം തലക്കൊഴിഞ്ഞെങ്കിലും അവിടേക്ക് സമർപ്പിക്കുക. അപ്പോൾ ആ എനർജി ലെവലിൽ വേറെ ചെറിയ വേരിയേഷൻ ഉണ്ടാവും. ഈ നാളികേരം തലക്കൊഴിഞ്ഞ് ഗണപതിക്ക് നാളികേരം അടിക്കുന്ന ഒരു പതിവൊക്കെ ഉണ്ടല്ലോ, അത് ഈ പറഞ്ഞ ദുരിതങ്ങൾ മാറാൻ വേണ്ടി. അപ്പോൾ എനർജി റിസീവിങ് കപ്പാസിറ്റി മനുഷ്യന് വളരെയധികം കൂടുതലാണ്. അതേപോലെ തന്നെ വല്ലവരും ദുഃഖവും ദുരിതവും ഒക്കെ ഇട്ടിരുമ്പോൾ നമ്മൾ സങ്കടപ്പെട്ടിരുന്ന ആ എനർജി എടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന എനർജിയെ നിങ്ങൾക്ക് ഡിസ്ട്രോയ് ചെയ്ത് കളയാൻ നിങ്ങൾക്ക് ഒരു ഹീലറാണെ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് കല്ലുപ്പ് വീട്ടിലുണ്ടെങ്കിൽ ആ കല്ലുപ്പ് ഇട്ട് വെള്ളത്തിലൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ സാധിക്കും. അതേപോലെ ഈ പറഞ്ഞ എന്തെങ്കിലും വാഴക്ക ഒഴിഞ്ഞടിക്കാനോ നാളികേരം അടിക്കാനോ അല്ലെങ്കിൽ നാളികേരം മുട്ടറക്കാനോ അല്ലെങ്കിൽ നാളികേരം തലക്കൊഴിഞ്ഞടിക്കാനോ ഒക്കെ പറ്റുന്ന കണ്ടീഷനാണെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരത്തിലേക്കൊരു നാണയം തലക്കൊഴിഞ്ഞിട്ടാൽ ഈ ദോഷങ്ങളൊക്കെ പോകും. അപ്പം അങ്ങനെ എനർജി ബാധിക്കാറുണ്ട്, ബാധിക്കും, ബാധിച്ചതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾ എന്ന് വെച്ചുകൊണ്ട് നിങ്ങൾ മറ്റുള്ളവരുടെ ദുഃഖങ്ങൾ കേൾക്കരുതെന്നല്ല, നിങ്ങൾ ദുഃഖങ്ങളും ദുരിതങ്ങളും കേൾക്കുമ്പോൾ അത് അതിൻ്റെ സെൻസിൽ കണ്ടതിന് ശേഷം ഇങ്ങനെ ഒന്ന് ചെയ്ത് പോസിറ്റീവാക്കാൻ ശ്രമിക്കുക. പലരുടെയും പ്രശ്നങ്ങൾ കേട്ട് പലർക്കും പ്രശ്നമായ ആൾക്കാരുണ്ടാവാം. ചെറിയ ഒരു വീഡിയോ ആണ് ഇട്ടതെങ്കിലും അതിനകത്തൊരു ചെറിയ ഇൻഫർമേഷൻ ഉണ്ട് എന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. പുതിയ ഒരുപാട് വീഡിയോസ് ചെയ്യാൻ കിടപ്പുണ്ട്. പല ആൾക്കാരും എന്നോട് ചോദിക്കാറുണ്ട്, എങ്ങനെ ഈ മാന്ത്രിക മേഖലയിലെത്തി, എങ്ങനെ ജ്യോതിഷ മേഖലയിലെത്തി, എന്താണ് BSNL ജോലി ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ നിന്നിട്ട് പെട്ടെന്ന് ഇതിലേക്ക് എങ്ങനെ എത്തി. അപ്പോൾ അത് കുറച്ചൊരു എപ്പിസോഡായിട്ട് എൻ്റെ കഥകൾ, എൻ്റെ കർമ്മപഥങ്ങളിൽ കാലിടറാതെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കുറച്ച് എപ്പിസോഡായിട്ട് ചെയ്യാം. എൻ്റെ കർമ്മപഥങ്ങളിൽ ഞാൻ വന്ന വഴി എങ്ങനെ ഇതിലേക്ക് എത്തിപ്പെട്ടെന്നും എനിക്ക് വന്ന ക്ലയൻസ്, ഓരോ ക്ലയൻസിനും ഉണ്ടായ അനുഭവങ്ങൾ, എനിക്ക് കിട്ടിയ റിസൾട്ടുകളൊക്കെ പേര് പറയാതെ സ്ഥലം പറയാതെ ഒക്കെ നമുക്ക് ആ റിസൾട്ടുകൾ എന്തൊക്കെയാണെന്നൊക്കെ ചെറിയ രീതിയിലൊക്കെ ഒരു അവലോകനമൊക്കെ നടത്തി അവരുടെ പ്രശ്നങ്ങളൊന്നും പറയാനോ ആളെ പറയാനോ അല്ലെങ്കിലും നമുക്ക് സന്തോഷം ഉളവാക്കുന്ന കുറേയധികം കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാൻ സാധിക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് റിവീൽ ചെയ്ത് കർമ്മത്തിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. അത് കുറച്ചൊരു എപ്പിസോഡായിട്ട് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈശ്വര സഹായ സമയം ലഭിച്ചാൽ നമുക്ക് ഇതെല്ലാം വീഡിയോ ആയിട്ട് ചെയ്യാം. സമയമില്ലാത്തതുകൊണ്ടാണ് വീഡിയോകൾ വളരെ കുറയുന്നത്. പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഞാൻ വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.